നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season സെവൻ്റെ episode review ആണ് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച നടന്നിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ. നമ്മൾ ഓരോ എപ്പിസോഡ് പറയുന്ന ഓരോ എപ്പിസോഡ് റിവ്യൂ പറയുന്ന സമയത്തും എന്തെങ്കിലും ഒരു റെഫറൻസ് എടുക്കാറുണ്ട്. ഇന്നത്തെ റെഫറൻസ് എന്താ ഇത്? ഇന്നൊരു ദിവസം നോക്കുന്ന സമയത്ത് എന്താ ഇന്നത്തെ റെഫറൻസ് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഓരോ എപ്പിസോഡിനും അങ്ങനെയല്ല ഇത്.
റെഫറൻസ് ഉണ്ടോ? ഇത്
നമ്മളൊരു എപ്പിസോഡിന് പറയില്ലേ, ഒരു നോ എവിക്ഷൻ എപ്പിസോഡ്. ഇന്ന് നടന്നിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇന്ന് നടന്നിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്പാനി വധം.
ആ ഓ അങ്ങനെ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ആ അപ്പാനിവധം മാത്രല്ല, ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ലൈഫിനെയും എല്ലാവരുടെയും ഒരു ഇതിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ സംസാരം ഉണ്ടായിട്ടുള്ളത്.
ഏ അപ്പാനി വധം സീരിയസ്ലി ശരിക്കും
അത് ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് സീരിയസ് കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്.
അതെ, ഇന്നാണ് ശരിക്കും ബിഗ് ബോസ് ബിഗ് ബോസ് ആയത് അല്ലേ ഇതോ?
ആ
സത്യല്ലേ? ബിഗ് ബോസ് ബിഗ് ബോസ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആടിനെ പട്ടിയാക്കുക, പട്ടീനെ പേപ്പട്ടിയാക്കുക, തല്ലിക്കൊല്ലുക എന്നുള്ള കണ്ടീഷനുള്ള കുറേ ഒരുപാട് നമുക്ക് കോണ്ടന്റ് അല്ലേ? അവർക്ക് അവരുടെ ലൈഫാണ്, നമുക്ക് കോണ്ടന്റാണ്, അവർക്ക് ലൈഫാണ്.
അവർക്ക് ലൈഫാണ്. അപ്പൊ അതൊരു വിഷമമുണ്ട്, അത് നമുക്കത് പറയാം, അത്രേ ഉള്ളൂ.
ബട്ട് it's
കാരണം ഇതൊക്കെ ഞാൻ പറയുമ്പോ എന്ത് പറയുമ്പോഴും ഇവരുടെയൊക്കെ ലൈ വീട്ടിലുള്ള ഒരു ഇതൊരു ഗെയിമായിട്ട് തന്നെ കണ്ടാ മതി എന്നേ ഉള്ളൂ അല്ലേ?
അതെ, അത്ര പറയാനുള്ളൂ.
കാരണം അതിലെ ചില കാര്യങ്ങളൊക്കെ അതിൽ സംസാരിക്കുന്ന കേൾക്കുമ്പോഴേ
ചില കാര്യങ്ങൾ നമുക്കും പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ ഇതോ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. എപ്പിസോഡ് റിവ്യൂ പ്ലസ് കുറച്ച് ലൈവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ലൈവ് കണ്ടത് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ രണ്ട് കാര്യങ്ങളും മിക്സ് ആയിട്ട് പറയാം. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തു, അഞ്ചാറ് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ Aryan Anumol combo and discussion എന്നാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്.
ആ
അവിടെ ഒരു ലവ് ട്രാക്ക് ഒന്നും ഇല്ല.
ഏയ്
ആദ്യം വെറുതെ അതൊന്നൊക്കെ സംസാരിക്കാൻ നോക്കി, പിന്നെ ഒരു ലവ് ട്രാക്ക് വേണം ഈ സീസണിൽ എന്നുള്ള കണ്ടീഷനിൽ പിടിക്കാൻ നോക്കുന്നത് പോലെ അല്ലേ? അനുമോക്കൊരു പത്ത് മുപ്പത്തൊന്ന് വയസ്സായാലും.
അവിടെ ഉള്ളവരുടെയൊക്കെ വിചാരം അനുമോൾക്ക് ആര്യനോട് ശരിക്കും ഒരു ഇഷ്ടമുണ്ട്, അപ്പോൾ ലവ് ട്രാക്ക് ആക്കാൻ നോക്കാണ്, അവര് ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ് തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ,
അത് അവരപ്പം ചെയ്തെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീനിൽ വരാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കോണ്ടന്റ് അത്രേ ഉള്ളൂ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ.
ആയിരിക്കും ആയിരിക്കും.
കാരണം ആര്യനും അങ്ങനെ ഇല്ല, അതുപോലെ അനുമോള് പറയുന്നുണ്ട് എനിക്ക് പറ്റിയ ഉണ്ട് ഉണ്ട് ആ മുപ്പത് വയസ്സുണ്ടാവും.
അല്ല, പ്രായവ്യത്യാസം നല്ലല്ലേ ഇവര് തമ്മിൽ? അനുമോക്കൊരു പത്ത് മുപ്പത്തൊന്ന് വയസ്സല്ലേ, ആര്യന് ഇരുപത്തി മൂന്നാ.
പിന്നെ ആ അങ്ങനെ എത്രയേ ഉള്ളൂ.
ആ,
പിന്നെ അനുമോള് പറയുന്നുണ്ട് ഇവിടെ അനുമോൾക്ക് പറ്റിയൊരു ട്രാക്ക് പിടിക്കാൻ പറ്റിയ ഒരാളില്ല, ഉണ്ടെങ്കിൽ ഞാൻ പിടിച്ചിട്ട് ഉറപ്പായിട്ടും അയാളെ കല്യാണം കഴിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട് ആദില ചോദിച്ചപ്പോ.
ട്രാക്ക് പിടിക്കാൻ പറ്റിയ ആളില്ല. കറക്റ്റ് കറക്റ്റ്. ഒന്നത്. രണ്ടാമത്തെ കാര്യം ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hot seat with Sarika. Sarika hot സീറ്റിൽ പിടിച്ചിരുത്തിയിട്ട് സ്വയം ഹോട്ടായി മാറി, സ്വയം പൊള്ളി.
അത് ശരിക്കും ലൈവ് കണ്ടവർക്കറിയാം, ശാരികേനോട് ശാരിക അങ്ങോട്ട് പറഞ്ഞതാണ് ഹോട്ട് സീറ്റിലിരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഇത് എങ്ങനെയാന്ന് അറിയണല്ലോ വിചാരിച്ചിട്ട് ഇവരെന്നെ Akbar ഉം എല്ലാവരും ഉണ്ട് അങ്ങനെ സംസാരിപ്പിച്ചത്.
അതെ അതെ അതെ,
പക്ഷെ ആ സംസാരിക്കുന്ന സമയത്ത് ഇതൊരു ഇഷ്യൂ ആയിരുന്നില്ല കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഒരു പ്രശ്നമില്ല.
പിന്നെ ഇത് ഇത്രയ്ക്കൊക്കെ പ്രശ്നമാക്കണോ?
ഏകദേശം മൂന്നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കാണ് ഇതിന്റെ ഒരു സംഭവം മനസ്സിലാവലും.
ആ
പിന്നെ സരികേന്റെ വക എന്തൊരു ഡ്രാമയാ വിധു ഇവരൊക്കെ.
എന്ത് ഡ്രാമ അത്. സരികയുടെ ഒക്കെ ഡ്രാമ കണ്ടാ തോന്നും സരികേനൊക്കെ ശരിക്കും ഇങ്ങോട്ട് സ്ത്രീത്വത്തെ അപമാനിച്ച പോലെ.
അപമാനിച്ചു എന്ന് തോന്നിയിട്ടില്ലേ?
ഇത് ഇത്ര പോലും പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനീ ഷോക്ക് വന്നു?
എന്ത് എന്ത് തേങ്ങയ്ക്കായി ഷോക്ക് വന്നിരിക്കുന്നത്?
എന്താ വശീകരിച്ചു എന്ന് പറഞ്ഞേ?
ലാസ്യം വശീകരണം ഇവിടെ ആണുങ്ങളുടെ ഇടയിൽ കിടന്നിട്ട് നിങ്ങൾ പറ
വശീകരണം അങ്ങനെ പറഞ്ഞ അങ്ങനെയാണോ? ഇത് ഓഡിയൻസ് കാണില്ലേ? സരിക അങ്ങനെയല്ലാന്ന് ഓഡിയൻസ് ഇത് കണ്ടാ മനസ്സിലാവില്ലേ? പിന്നെ ആര് തെറ്റിദ്ധരിക്കാനാ?
സത്യം.
ഇതൊരു ഒരു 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 ഒരുമാതിരി വൃത്തികെട്ട ഡ്രാമയായി പോയി.
അമ്മോ, എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് അത് കഴിഞ്ഞ് ശാരിക പോയി സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുള്ളത് ബിഗ് ബോസ്.
ശാരികേനെ ആദ്യം ഇട്ടിട്ട് ഒന്ന് എല്ലാരും മുമ്പിൽ വെച്ചിട്ട് ഒന്ന് വഷളാക്കി ഈ കാര്യം പറഞ്ഞിട്ട്.
അതെ അതെ കറക്റ്റ്.
ആ എന്നിട്ട് അത് വലിയൊരു സീനാക്കിയിട്ട് വഷളാക്കി.
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് ബിന്നിയുടെ വക ഒരു ഉപദേശം അവൾ ചേച്ചി ആദ്യം ഇതായിട്ട് എടുത്തു.
അതെ
പിന്നെ ദിലീപേട്ടനും അവരങ്ങനെ ഒരു ഇതല്ലേ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ബിന്നിയുടെ വക ഉപദേശം.
അതെ ദിലീപേട്ടാ, നിങ്ങൾ ചെയ്ത പുണ്യാണെന്ന്, നിങ്ങൾ ചെയ്ത പുണ്യാണ്.
അതാരാ എപ്പോഴാ പറഞ്ഞത് പറയൂ?
അത് അവസാനം കൊണ്ടുപോയിട്ട് ശാരിക അല്ല എപ്പിസോഡ് കണ്ടു കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നില്ലേ എപ്പിസോഡ്.
ആ ദിലീപേട്ടനോട് മൈക്കിൽ ശാരിക പോയിട്ട് പറയുകയാണ് ദിലീപേട്ടൻ
അതെ, ശാരിക പോയിട്ട് സരികനെയും കൊണ്ടുപോയിട്ട് ദിലീപേട്ട അത് നിങ്ങളുടെ പുണ്യാണെന്ന്. വല്ലാത്തൊരു ക്രിഞ്ച്. ഞാൻ വേറൊരു സംഗതി ആലോചിച്ചു, ഇവർ ഇത്ര വലിയ നാടകം കളിച്ചിട്ടേ ഇത് ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലോ?
ടെലികാസ്റ്റ് ചെയ്തല്ലോ. പക്ഷെ
ചെയ്തു. അല്ല ഞാൻ പറയാ, ഇങ്ങനത്തെ കുറെ നാടകങ്ങൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കണ്ടാവും. അന്ന് അവർ ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലോ, ആദ്യത്തെ മാത്രം ഔട്ട് വിട്ടിരുന്നെങ്കിലോ, എന്തൊക്കെയോ ഒരു അല്ല വിട്ടാട്ടും കുഴപ്പം വിട്ടാലും കുഴപ്പമൊന്നുമില്ല.
വേറെ ഉണ്ടാവും.
എന്താ പറയുക ഓപ്ഷൻ.
അല്ല, ഈ ഒരു കാര്യത്തിനൊക്കെ പ്രശ്നമാക്കണ ആളായിരിക്കുമോ ആ ദിലീപേട്ടൻ? എനിക്ക് തോന്നുന്നില്ല.
അതെ
വെറുതെ എന്നിട്ട് ആ ശാരിക പാവം കരഞ്ഞു. അതിന് ശരിക്കും ടെൻഷൻ ആയിട്ടുണ്ട്.
സത്യം പറഞ്ഞ
ശാരികനെ എനിക്ക് ഭയങ്കര ഇതായിട്ട് ക്യാരക്ടറായിട്ടൊന്നല്ല കേട്ടോ ഞാൻ പറയണത്.
അതെ
പക്ഷെ ഈ ഈ ഒരു കാര്യത്തിൽ ശാരിക അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
അല്ല അല്ല അതൊരു ഹോട്ട് സീറ്റ്.
അതൊരു അതൊരു ഗെയിമായിരുന്നു.
അതെ, അതൊരു ഹോട്ട് സീറ്റിന്റെ ആളല്ലേ. അപ്പൊ മുപ്പത്തിയാറ് ഏതായാലും പുറത്തെന്തായാലും പുറത്തത്തെ കാര്യങ്ങൾ ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
ആ പിന്നെ ഫ്രണ്ട്സ് പിന്നെ ഫ്രണ്ട്സ് കൂടി ഇരിക്കണ പോലെയല്ലേ സംസാരിക്കണേ?
നേരെ വന്നിരുന്നാണ്ട് ഉഷാറാക്കി ഹോട്ട് സീറ്റ്. ആ അങ്ങനെ തന്നെയാണ്.
ഫ്രണ്ട്സ് കൂടി ഇരിക്കുമ്പോ നമ്മൾ എന്തൊക്കെയാ പറയും?
അയ്യ അപ്പൊ അത് അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടേ.
ആ എന്തൊക്കെ പറയും നമ്മള്?
ആ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ട്.
നീ വശീകരണാണ് അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു രീതിയിൽ പറഞ്ഞാന്നൊക്കെ തോന്നണം. എത്ര സീരിയസ് ആക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്തും ഇതെല്ലാം കണ്ടുകൊണ്ട് നിങ്ങളൊക്കെ ലൈവ് കണ്ടോ? എത്ര ആൾക്കാർ ലൈവ് കണ്ടു? ഇത് നമ്മളും കുറച്ച് നേരം കണ്ടുള്ളൂ. ഒരു സെക്കൻഡ് പോലും ലൈവ് മിസ്സാക്കാതെ കാണുന്ന ഒരാളുണ്ട്.
ഞാൻ കണ്ടു ലൈവ്.
ഒരു ഒരു ലൈവിൽ ഒരു ഇതുപോലും മിസ്സാക്കാതെ ഹോട്ട്സ്റ്റാറിന് പോലും കാശ് കൊടുക്കാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാശ് വാങ്ങിയിട്ട്
നമ്മളെ രേണു ചേച്ചി, രേണു
ബിഗ് ബോസിന്റെ ലൈവ് ബീൻ ബാഗിൽ ഇരുന്ന് കാണുക. അതായത് ഒരടി നടക്കുമ്പോൾ അവിടെ കാണാൻ മൂലക്ക് ബീൻ ബാഗിൽ ഇരിക്കണു, അപ്പുറത്ത് ഷാനവാസും ഇവരൊക്കെ അടി നടക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടി പല്ല് തോണ്ടി ഇങ്ങനെ നടക്കണ്ട അങ്ങോട്ടും.
തലയിൽ ഇങ്ങനെ
ഇത് അത് അതിനും വേണം ഒരു സത്യം പറഞ്ഞാൽ ഇത് അതിനൊരു ഭാഗ്യം വേണം. ഇത് നോമിനേഷൻ വന്നിട്ടില്ല, അത് ചിന്ത ഇല്ലേ, അതിന് നല്ല സമയം കേട്ടോ, നല്ല സമയം സമയമാണ് ഇപ്പൊ.
നോമിനേഷനിൽ വന്നിട്ടില്ല. ഇല്ലല്ലോ, വന്നിട്ടില്ല വന്നിട്ടില്ല.
കാരണം എന്താ വെച്ചാല് ഒന്നാമത് എന്താ അറിയോ, പുറത്തുനിന്ന് ഈ വക പരിപാടി ഒന്നും കേൾക്കും വേണ്ട, എന്നാ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാലോ. ചിലപ്പോൾ ദൈവം അതിനെ അങ്ങനെ വിട്ടതാവും ഇത്. കാരണം കുറേ ഇവിടെ സൈബർ പുള്ളിയെ കിട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കല്ലേ, പ്രത്യേകിച്ച് പണി തീർക്കും.
അങ്ങനല്ല, ഒന്നും മിണ്ടണില്ല, ഒന്നിക്കൂല.
എന്ത്
എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇടപെട്ടൂടെ? അവിടെ ഓരോരുത്തര് എന്താ കോണ്ടന്റ് ഉണ്ടാക്കുക, വെറുതെ അടി കൂടി ഉണ്ടാക്കുക, ഇത് അതൊന്നുമില്ല.
ആ ഒരു എങ്ങനെ ഉണ്ടാക്കുക ചെറുക്കുള്ളി. എന്നാ ഞാനെന്താ പറയുക, ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ പകരം renu Sudhi പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് വ്യൂസും ഉണ്ടേ.
അതെ,
അതാണ് ഏറ്റവും വലിയ രസം ഇത്. എന്തായാലും അതൊന്ന്. പിന്നെ അടുത്ത നേരെ പോയിട്ടുള്ളത്
രാവിലത്തെ കാര്യം പറഞ്ഞില്ലല്ലോ. രാവിലെ കിച്ചണില്
അയ്യോ റന, ഞാൻ ഇവിടെ എഴുതി, ഞാൻ വായിക്കാൻ നിൽക്കുക. ഡോഗ് ഷോ പട്ടി ഷോ എന്നല്ലാണ്ട് എന്താ പറയുക വിധു? റന എന്താ ഉദ്ദേശിക്കുന്നത് വിധു?
എന്നിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്. നിങ്ങൾക്കൊക്കെ അരോചകമായി തോന്നാറുണ്ടോ അത്?
ആരോ എനിക്കറിയാം ഫാൻസ് ഉണ്ടാവില്ല.
ഇങ്ങനെ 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 എല്ലാവർക്കും തോന്നുന്നുണ്ടാവില്ല. ഇങ്ങനെ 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 ഒരു കാട്ടൽ.
എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര അരോചകമായി തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ട്. എന്താ അല്ല റന എന്ത്
എന്നിട്ട് അതെന്താ റെനയ്ക്ക് എന്താ അറിയോ, റെനയ്ക്ക് കുറെ ഫ്രണ്ട്സാണ് അവരൊക്കെ, ഈ Akbar ഉം ടീമും അവരൊക്കെ ഫ്രണ്ട്സാ. അപ്പൊ റെനയ്ക്ക് വേറെ ആളുകളോടൊന്നും അടി കൂടിയിട്ട് കണ്ടന്റ് ഒന്നും കിട്ടണില്ല.
കിട്ടുന്നില്ല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതിന് വേണ്ടി വെറുതെ കിച്ചണിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും.
വെറുതെ ആ
ഇതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം. എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് ആ കിച്ചണിൽ ജോലി ചെയ്യണവരെ പോയിട്ട് ഇങ്ങനെ ചൊറിയുക, എന്ത് വെറുപ്പിക്കുക.
വെറുപ്പിക്കുക, ചൊറിയല്ല വെറുപ്പിക്കുക, ചൊറിയ എന്നുള്ള പേര് പറയല്ലേ, അതിലേറെ കഷ്ടം.
അത് ഓ ജോയ്, അതെ, നിങ്ങൾ ലൈവ് കാണണം. ലൈവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓ
ഇത് എപ്പിസോഡിലൊന്നും അത് മനസ്സിലാവില്ല കേട്ടോ ശരിക്കും.
ഈ രീതിയിൽ ഇങ്ങനെ കിടന്ന് വെറുപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അനുമോള് ചോദിച്ചു പോയിട്ടുണ്ടാവും. ഇപ്പൊ ഞാനാണെങ്കിലും ചോദിച്ചു, ഇതിനൊക്കെ എങ്ങനെ വളർത്തിയാന്ന് ആലോചിച്ച് നോക്കില്ലേ. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ മനസ്സ് ചിന്തിച്ച കാര്യമാണ് അനുമോൾ അവിടെ ചോദിച്ചിട്ടുള്ളത്.
ആ
നിന്റെ വീട്ടിലുള്ള ആൾക്കാരുടെ സംസ്കാരം, വീട്ടിലെന്താ അങ്ങനെ എന്താ പറഞ്ഞേ, അച്ഛനെ അമ്മയും നിന്നെ എങ്ങനെയാണോ വളർത്തിയത്?
അത് അനുമോളെ അനുമോളെ ച അനുമോളെ ചപ്പാത്തിക്കള്ളി ഇത് വിളിച്ചേ, ചപ്പാത്തിക്കള്ളി വിളിക്കുക.
അനുമോള് നല്ല നല്ലൊരു ഇതിലാണ് ചോദിച്ചിട്ടുള്ളത്. ചപ്പാത്തിക്കള്ളി എന്താ അതിൻ്റെ ആവശ്യം, എന്താ അതിൻ്റെ ആവശ്യം?
എന്നിട്ട് ഇവർക്കൊക്കെ ഉണ്ട് കേട്ടോ. വേറൊരാൾ ഇതെന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉണ്ടായ സംഭവം ഒക്കെ തിരിച്ച് മറിച്ചങ്ങോട്ട് പറയും.
തിരിച്ചു മറിച്ച് അറിയാം.
എന്നിട്ട് അവരെ ഭാഗത്ത് ന്യായാക്കും ഫുള്ള്.
അതെന്തിനാ സംഭവം അറിയാം ഇത്? ഗിസേലിന്റെ സപ്പോർട്ട് കിട്ടണം എന്നാ അവിടെ കുറച്ച് ഗിസേലിന്റെ ഗ്രൂപ്പ് കയറി ചെല്ലാൻ വേണ്ടിയിട്ട് ഇന്ന് നേരെ അടിപിടി അനുമോളോട് അടി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ എടുക്കുമല്ലോ.
ആ ജിസേലിനെ
ഏഹ് അപ്പൊ ഈ ഒരു സാധനം കണ്ടിട്ട് അടിപിടി ഉണ്ടാക്കി ആ അല്ല ആ ഗ്രൂപ്പ്
ഇല്ല, ജിസേൽ റെന റെനേനെ എല്ലാവരും ശ്രദ്ധിച്ചോ അറിയില്ല, കുട്ടികളെ ശ്രദ്ധിച്ചോ?
ആ
ലൈവിലൊക്കെ അനങ്ങിയ ജിസേലിന്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ജിസേലിന്റെ കാല് മസാജ് ചെയ്യുക, കൈ മസാജ് ചെയ്യുക.
ആ സോപ്പിട്ട് അതെ അതെ
ഇന്നിപ്പോ രാത്രിയൊക്കെ ഉണ്ട് കാലിങ്ങനെ മസാജ് ചെയ്തു.
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ലൈവിലുണ്ട്, ലൈവിൽ ഇഷ്ടംപോലെ പ്രാവശ്യമുണ്ട്.
പോയി പറയണേ പി ആർ ഉണ്ട്, അവൾക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് ഇതാണെന്ന് ജിസേലിനോട് പോയി പറയാ പി ആർ ഉള്ളത് ഇതാണെന്നുള്ളത്.
ആ ജിസേലിനോട് പോയി പറയാ, ഇവളെ ഇനി പറയില്ല.
പക്ഷെ ജിസേൽ അപ്പം തന്നെ പറഞ്ഞൊരു സംഭവം പറഞ്ഞിട്ടോ, പി ആർ ഒന്നും ഏഷ്യാനെറ്റ് ടീം ഭയങ്കര സ്ട്രോങ് ആണെന്ന്.
ആ അത് പൊളിച്ചു.
അതൊന്ന്. പിന്നെന്താ വെച്ചാൽ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച എന്തിനാ എന്തിനാ ഒരു അനാവശ്യമായിട്ടുള്ളൊരു പട്ടി ഷോ, ഒരു ഡോഗ് ഷോ അല്ലാണ്ട് വേറെ എന്താ പറയാ.
പിന്നെ റെനനെ പറ്റി പറയുമ്പോ തന്നെ പറയാം, റെനയുടെ മറ്റേ ഇത് കണ്ടില്ലേ നിങ്ങള്, എന്താ പറയാ കഥ പറച്ചില്.
ഞാനാ കണ്ടില്ല, ഞാനാ കണ്ടിട്ടില്ല ഇത്.
അയ്യോ ഞാൻ കണ്ടു.
അത് ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല.
ആ അമ്മയെക്കുറിച്ച് ആ എപ്പിസോഡിൽ കാണിച്ചില്ല, കാണിക്കേണ്ട തോന്നിക്കാണും.
ആ അത് പറഞ്ഞു പറഞ്ഞു
ഞാൻ പറഞ്ഞല്ലോ ലൈവില്. അതായത് അമ്മയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അമ്മയെക്കുറിച്ചൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഡീസൻ്റ് ആയിട്ട് പറഞ്ഞു. അമ്മ അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി അതൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മ കഷ്ടപ്പെട്ടു, അത് ഇത് അവളാണ് ആ വീട്ടിലെ ഇ എം ഐ അടയ്ക്കുന്നത്, പകുതി ഇതാ കാറിൻ്റെ ഇതൊക്കെ അവളടക്കി അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ വയസ്സിൽ ആ കുട്ടി ചെയ്തത് വലിയ കാര്യം തന്നെ. ബിഗ് ബോസ് വരെ എത്തി ഏൺ ചെയ്യുന്നുണ്ട്. എത്രയോ മുമ്പ് സെവൻത്തിൽ തുടങ്ങി ഇത്ര ഏൺ ചെയ്യാൻ, ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ നല്ല കാര്യം തന്നെ. അത് കഴിഞ്ഞിട്ട് കുട്ടിക്കാലം എന്നുള്ളതാണ് കിട്ടിയത്. കുട്ടിക്കാലം പറഞ്ഞപ്പോൾ അവള് പറയാ, കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടിക്കാലം തന്നെയല്ലേ പറഞ്ഞിട്ട് ലവറിനെ കുറിച്ച് പറഞ്ഞു. അതായത് കുട്ടിക്കാലത്താണ് അത്ര ഈ ലവർ, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിലുള്ള ഇത്.
എന്നിട്ട് ഇവനെ അതിന്റെ തൊട്ട് മുമ്പ് അമ്മയെ കുറിച്ച് കുറെ പറഞ്ഞു, അത് നല്ല സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. ഇവനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് കരഞ്ഞു. പിന്നെ എന്താ പറയാ, കാണാൻ മുഖം മറന്നുപോയി, എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് ഇമോഷണലി ഞാൻ ഭയങ്കര ഇതായി പോയിട്ട് കരഞ്ഞു.
ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്കത്
കരഞ്ഞിട്ട് സംസാരിക്കണേ. ഞാൻ ഒറ്റയടിക്ക് ചിന്തിച്ച കാര്യം എന്താണെന്നറിയോ, ഞാൻ മക്കളെ കുറിച്ചൊക്കെ ചിന്തിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര കാലം വളർത്തി വലുതായ അമ്മേനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു തുള്ളി കണ്ണീര് വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വർഷം, ഏത് വർഷമാണാവോ, രണ്ടു വർഷമായി ഇത്ര, രണ്ടു വർഷം മുമ്പ് കണ്ട ഒരു ഒരു ചെക്കൻ, ആ ചെക്കനെ ആലോചിച്ചപ്പോഴേക്കും അവൾക്ക് കരച്ചിൽ വന്നു. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടി ഈ കുട്ടികളൊക്കെ എന്താ ഇങ്ങനെയെന്ന്.
ഇക്കെന്താ പറയുക, പിന്നെ കാണാനുള്ള ത്രാണിയില്ല വിധു. എനിക്ക് കണ്ട ഭ്രാന്ത് പിടിക്കും. അത് ആ ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞോണ്ട് അതൊക്കെ കണ്ട
അല്ല, അവള് കരഞ്ഞോട്ടെ, അവള് കരഞ്ഞോട്ടെ. അവൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായി, പത്തൊമ്പത് വയസ്സിലും പതിനെട്ട് വയസ്സിലും കല്യാണം കഴിക്കണ കുട്ടികളുണ്ട്, ഇഷ്ടം പോലെ ജീവിക്കണവരുണ്ട്, ഒക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് എന്താ പറയാ, ഈ ലവർ ഉണ്ടെന്ന് വെച്ചിട്ടൊന്നും ഞാൻ തെറ്റ് പറയില്ല. എനിക്ക് ഇതെന്തോ പോലെ തോന്നി. അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും ഇല്ലാത്തൊരു വിഷമാണ് ചെക്കനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും കരഞ്ഞു. അത് Shanavas പറയണുണ്ടല്ലേ,
സത്യം. പക്ഷെ അത് സത്യമാണത്. അത് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം നമ്മളെ ഏജ് അങ്ങനെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല.
അത് ഏജ് എന്ന് വെച്ചിട്ട് ഞാൻ കിളവിയായിട്ടൊന്നല്ല,
ആ കിളവി എന്ന് ഉദ്ദേശിച്ച കിളവി എന്നല്ല വിധു ഞാൻ പറയും, ഈ കിളവി എന്ന് ഞാൻ പറയൂ, ഞാനത് പറയൂ.
അതല്ല എനിക്ക് അല്ല, ഇങ്ങനെ ഞാൻ അത്യാവശ്യം എൻ്റെ ചെറിയ ചെറിയ രണ്ട് കുട്ടികളിൽ ഒരു ആ മോന് ഒമ്പതാം ക്ലാസ്സിലെത്തിയില്ലേ, അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്.
ആ
ആ പക്ഷെ അപ്പൊ എനിക്കത് കണക്ട് ആവാണ്. ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയിട്ട് പിന്നെ ഒരു പെണ്ണിനെ ഒരു ചെക്കനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ കുറിച്ച് ആലോചിക്കുമ്പോ കരയാ, നമ്മള് അമ്മമാരെ ഒന്നും ആലോചിക്കുമ്പോ ഒരു ഒന്നുമില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊരു മര്യാദയ്ക്ക് എല്ലാവർക്കും ഒരു സീനിയേഴ്സിനൊക്കെ റെസ്പെക്ട് കൊടുത്തിട്ടാണെങ്കിലും ഓക്കെ, ഇത് അതൊന്നും ഇല്ലാത്ത രീതിയിൽ.
പിന്നെ ആ കുട്ടിക്കുണ്ടല്ലോ ആരോടും റെസ്പെക്റ്റും ഇല്ല.
അത് സത്യം, കറക്റ്റ്.
പിന്നെ ഇപ്പത്തെ ഒരു ഇതും കൂടി പറഞ്ഞിട്ട് നിർത്തട്ടെ ഞാൻ ആ കുട്ടിയെ പറ്റിയിട്ട്.
ആ പറഞ്ഞോ എന്താ
കുറ്റല്ല, ആ കുട്ടീടെ നല്ല കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതും കൂടി ഇതെനിക്ക് ഇപ്പൊ ഈ കുട്ടികൾക്കൊരു വർത്താനുണ്ട്, എന്തെങ്കിലും പറയുമ്പോ അയിന് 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 ഇറിറ്റേഷനാ ശരിക്കും.
അതിന് അതിന് ഇറിറ്റേഷൻ
അത് അവിടെ ഈ ഷാനവാസിനൊക്കെ വരുന്നത് അതാ തോന്നുന്നു, ആ ഇറിറ്റേഷനാണ്.
അതാ തോന്നുന്നു ഷാനവാസിനൊക്കെ വരുന്ന സംഭവം. ഓക്കെ, അപ്പൊ അത് റെഡി. അടുത്ത് കഴിഞ്ഞാൽ നോമിനേഷൻ അല്ലേ? പിന്നെ സരിക പി ജി, ഷാനവാസ്, റെന പോട്ടെ, ആരൊക്കെ ഉണ്ട് ഇല്ലാത്തത് രേണു എന്ന് കഴിച്ചില്ലേ?
ആരല്ലേ, ശരത്തുണ്ട്, ശൈത്യണ്ട്, പിന്നെ ശാരിക, എല്ലാരും ഉണ്ട്, കുറെ പേരുണ്ട്.
അതെ, ശാരികക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അഞ്ച് വോട്ടോട് കൂടി നോമിനേഷനിലെത്തി അല്ലേ ഇത്? പിന്നെ വേറെ എന്തൊക്കെയാ? പിന്നെ ഇതൊക്കെ പിന്നെ ഇപ്പം എന്തൊക്കെയാ ചപ്പാത്തിക്കളി റെന എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞു അല്ലേ? ഏഹ് പിന്നെ ഇന്നിപ്പോൾ ഓരോരുത്തരെ ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് അവിടുന്ന് ചെറിയൊരു വീട്ടുകാരെ പറ്റി ചോദിക്കലുണ്ടായി. ഇത് ഞാൻ എൻ്റെ ഒരു സംശയം പറയട്ടെ. ഞാൻ ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ വിളി കണ്ടത് അനുമോളെയാണ്. ഏഹ് ഞാൻ ലൈവ് കണ്ട സമയത്ത്. അതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ
അപ്പൊ കുട്ടിയുടെ വിചാരിച്ചു അനുമോളുടെ ഇത് കണ്ടു, അനുമോളെ മാത്രം വിളിച്ചത് വിചാരിച്ചു.
അല്ല, അനുമോളെ മാത്രം വിളിച്ചതെന്ന് വിചാരിച്ചിട്ടില്ല. അനുമോളെ ആ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ബാക്കിയുള്ളവരെ വിളിക്കാൻ തുടങ്ങി. പക്ഷെ ഞാനത് വിചാരിച്ചെന്താ പറയുക, എനിക്ക് ചെറിയ സംശയം കേട്ടോ. നിങ്ങളുടെ ഇത് എൻ്റെ അഭിപ്രായം പറയും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. സംഭവം എന്താ അറിയോ, ഈ ഏറ്റവും കൂടുതൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ് ഫ്രണ്ട്ഷിപ്പ്, ശൈത്യനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും പരിപാടിയൊക്കെ. അപ്പോൾ ആരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട് എന്നുള്ളത് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ അനുമോള് ബെഡിൽ വന്ന് കരയുന്ന സമയത്ത് ശൈത്യ ആശ്വസിപ്പിക്കുക.
അപ്പോൾ എല്ലാം കൂടി എന്തൊക്കെയോ ഒരു കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തു. പറയാൻ പറ്റില്ല, ബിഗ് ബോസ് പറഞ്ഞാൽ അത്രയും സ്ക്രിപ്റ്റഡ് ഷോ എന്നല്ല, ബിഗ് ബോസ് ഇമോഷൻസ് വെച്ച് കളിക്കുന്ന ഒരു ഷോ ആണ്. അതിലുള്ള കണ്ടസ്റ്റൻസിൻ്റെയും കാണുന്നവരുടെയും എല്ലാത്തിൻ്റെയും, കാരണം കോണ്ടന്റാണ് ഇമ്പോർട്ടൻറ്റ്, ടി ആർ പി ആണ് മുഖ്യം. അപ്പോൾ അത് വെച്ച് കളിക്കുന്നതായതുകൊണ്ട് പറയാൻ പറ്റില്ല ഈ രീതി. ഇപ്പം ഞാനിപ്പോൾ കുറേ നമ്മളിപ്പോൾ കുറേ ഇതേമാതിരി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടും ബിഗ് ബോസിൻ്റെ ഇത് റിവ്യൂ ചെയ്യുന്നത് കൊണ്ടും ഒക്കെ ഈ പറഞ്ഞ ഈ വളവും തിരിവിലും കാണുന്നത് കൊണ്ട് എനിക്ക് മിക്ക സാധനമൊക്കെ അങ്ങനെ തോന്നാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം തോന്നിയത്.
അതെ.
കാരണം വെച്ചാൽ അങ്ങനെ ഒരു ചെ- ഇതുണ്ടോന്ന്. കാരണം എന്താ വെച്ചാൽ എപ്പിസോഡിലൊന്ന് കാണിച്ചിട്ടുള്ളത് എന്താ, അഭിലാഷിൻ്റെ കാര്യം ചോദിച്ചത് ആരാ അടുത്ത സുഹൃത്ത് എന്ന് ചോദിച്ചു അല്ലേ? അങ്ങനെ എന്തോ ഒരു അല്ല, ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത് അറിയോ?
കുട്ടിയുടെ എന്താ ഉദ്ദേശിച്ചപ്പോ?
ഉദ്ദേശം എന്താ വെച്ചാലേ ഈ പിന്നെ അനുമോളുടെ ഇഷ്യൂ ഇന്നലെ ശൈത്യം മറുകണ്ഠം ചാടിയില്ലേ, നമ്മൾ ഇന്നലെ അതിനെ കുറിച്ച് പറയാൻ വിട്ടുമല്ലോ.
ആ അതെ അതെ സത്യം.
ആ ആ, ശ- ശൈത്യം
അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടാവുക.
ആ, അതാണ് എനിക്ക് സംശയം.
കാരണം ബിഗ് ബോസിന് കാണും, എല്ലാരെയും വിളിക്കാൻ വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെ.
അതെ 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 അതെ
കാരണം ഈ അനുമോളുടെ കാര്യം ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെയൊക്കെ കഷ്ടമാണ്. കാരണം അനുമോൾക്ക് അനുമോൾ എല്ലാത്തിനും പ്രതികരിക്കണം, അവനെനിക്ക് തോന്നിയ കാര്യം പറയണോണ്ട് കുറേ ശത്രുക്കളുണ്ട് ഇപ്പൊ അവിടെ. എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തുകയാണ്.
കറക്റ്റ്.
അപ്പോ ഈ ശൈത്യാണെങ്കിലോ ഭയങ്കര ഒറ്റയടിക്ക് മാറിയില്ലേ? എന്ത് ഫ്രണ്ട്ഷിപ്പായിരുന്നു.
അത് അത് എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഒന്ന് അത് എക്സ്പോസ് ചെയ്യാനുള്ള ച- പരിപാടി ആയിരിക്കാം. അല്ലെങ്കിൽ രണ്ടാമത് ഇതേപോലെ ബാക്കിയുള്ളവർ എക്സ്പോസ് ചെയ്യാനാണോന്ന് അറിയോ? ഇത് മനസ്സിലായില്ലേ? മനസ്സിലായോ? ഇപ്പോൾ പറയുന്ന ഒരാൾ ഇന്ന ആളാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ, ആ ഞാനത് പറഞ്ഞപ്പോഴാട്ടോ പെട്ടെന്ന് മറന്നു പോകാതിരിക്കാൻ ഇൻട്രപ്റ്റ് ചെയ്ത്. എന്താ സംഭവം അറിയോ? ഇന്നിപ്പോൾ അപ്പാനി ഞാൻ കുറച്ച് ജമ്പ് ചെയ്യാട്ടോ. അപ്പാനിൻ്റെ അടിപിടി കഴിഞ്ഞില്ലേ, ഞാൻ ഇല്ലെങ്കിൽ പെട്ടെന്ന് മറക്കും. അപ്പാനിയുടെ അടിപിടി കഴിഞ്ഞ് നോക്കുമ്പോൾ അപ്പാനിയുടെ അടുത്തേക്ക് സംസാരിക്കാൻ ചെന്ന ആരറിയോ? അനീഷാണ്. കണ്ടില്ലേ അത്?
ആ ഞാൻ കണ്ടു.
ആ കുറേ നേരം അനീഷ് ഇരുന്ന് സംസാരിച്ചിട്ട് അപ്പോൾ അത് കരഞ്ഞു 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 സോറിയൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്ന്.
അനീഷിന്റെ കൈ പിടിച്ച അപ്പാനി കരഞ്ഞു ലൈവില്, ഇങ്ങനെ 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 പിടിച്ചു കരഞ്ഞു. സോറി.
ആ അത് നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ അതൊന്ന് പിന്നെ അനുമോളുടെ കിച്ചൺ ഇഷ്യൂ ഇന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള സംഭവം അതാണ്. അനുമോളുടെ കിച്ചണിൽ നടന്നിട്ടുള്ള ആർ ജെ ബിൻസിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള സംഭവം അല്ലേ ഇത്?
ആ അത് പിന്നെ അനുമോ ഈ ശരിക്കും ആ കിച്ചൺ ഇഷ്യൂല് ആരെ ഭാഗത്താ ന്യായം എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷനാ ശരിക്കും.
ഉം.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ജിസേല് ഫുഡ് ശരിക്കും കഴിച്ചിട്ടില്ല, അപ്പൊ അവര് കുക്ക് ചെയ്യാണ്, ക്യാപ്റ്റന് സമ്മതിച്ചു, കിച്ചൺ ക്യാപ്റ്റന് സമ്മതിച്ചു, അപ്പൊ അവര് കുക്ക് ചെയ്യാണ്. പക്ഷെ അനുമോള് പ്രശ്നം ഉണ്ടാക്കാനുള്ള റീസൺ തോന്നുന്നത് എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആരും കുക്ക് ചെയ്യാൻ നമ്മൾ കിച്ചണിൽ കയറ്റില്ല എന്ന്. അപ്പൊ അവള് വിചാരിച്ചു എന്താ ഇപ്പൊ ഇന്നിപ്പോ കയറ്റിയത് ജിസേൽ ആയോണ്ടാണോ എന്നൊരു തോന്നല് തോന്നിയിട്ട് ദേഷ്യം വന്നത്.
അല്ല, ഞാൻ എൻ്റെ ഒരു കണക്ഷൻ ഞാൻ എൻ്റെ ഒരു കണക്ഷൻ ഞാൻ തന്നെ പറഞ്ഞില്ല. എനിക്ക് തോന്നിയ കണക്ഷൻ എന്താ അറിയോ? ഇപ്പോൾ ഈ കിച്ചി ഫസ്റ്റ് ആര്യൻ ക്യാപ്റ്റൻ വന്നു. ആര്യൻ ക്യാപ്റ്റൻ വന്നു കഴിഞ്ഞിട്ട് ധൃ- ധൃതി പിടിച്ചിട്ട് ഇന്നലെ രാത്രി കിച്ചൺ ടീം ഇട്ടു. അപ്പോൾ കിച്ചൺ ടീം ഇട്ട സമയത്ത് അപ്പാനിനെ അനുമോളെ രണ്ടെണ്ണത്തിനെ ഒരു ടീമിലാക്കി അപ്പാനിനെ ക്യാപ്റ്റനാക്കി. ഈ സംഭവം നടന്നപ്പോൾ തന്നെ അനുമോൾക്കൊരു കാര്യം ഉറപ്പാണ്, അപ്പാനിയുടെ ഗ്രൂപ്പിസം ആ സാധനം അവിടെ വർക്ക് ചെയ്യും.
ആ
സ്വാഭാവികമായിട്ട് കിച്ചണിൽ മറ്റേ ആൾക്കാർ കയറും, അത് കയറാൻ പാടില്ല എന്നുള്ളത് അവരവിടെ തീരുമാനിച്ചു വെച്ചു അല്ലേ?
ആ അതെ
വളരെ കൃത്യമായിട്ട് തീരുമാനിച്ചു വെച്ചു. അതിന് വിപരീതമായിട്ട് ഇന്ന് കയറിയ സമയത്ത് അനുമോൾ ചോദ്യം ചെയ്തു. പിന്നെ രാവിലെ റെന വന്ന് പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അപ്പോഴും ചോദിച്ചിരുന്നു അപ്പാനി, പക്ഷെ അത്രത്തോളം സ്ട്രോങ് ആയിട്ടൊന്നും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇന്ന് വൈകുന്നേരം പിന്നെ കയറിയത് ജിസേലും കൂടി അല്ലേ വിധോ, അതും കൂടി കാരണമുണ്ട്.
അതെ.
അത് എത്രയിലും ആ ഉള്ളിൽ കൂടെയുള്ള സാധനം അനുമോക്കുണ്ട്. എന്തായാലും ഇതാണ്ടായത്. പക്ഷേ ഈ അടിപിടി ഈ വർത്താനം പറഞ്ഞതിനിടയ്ക്ക് മനസ്സിലാവാത്ത സംഭവം എന്താ അറിയോ? ഈ വർത്താനം പറഞ്ഞിടയ്ക്ക് എന്തിനാ ഈ ചാടി തുള്ളി കോമരം തുള്ളി വരുന്നത്?
അത് മാത്രല്ല, നമുക്ക് തോന്നും പഠിക്കും പഠിക്കും
ഈ അങ്ങോട്ട് അടിക്കട്ടെ. പക്ഷെ വേറെ സംഭവം കേൾക്കുന്നത് ഇത് ഈ അനുമോളായതുകൊണ്ടാ തോന്നിട്ട് അനുമോൾ അധികം ഇനിയിപ്പോൾ ഇത് കേട്ടോ അനുമോളുടെ പി ആർ ആക്കുന്നത്. അല്ല പിന്നെ ഓരോരുത്തർ ദിവസം ഓരോരുത്തരെ പി ആർ ആയത്
അല്ല, കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ഉണ്ടാ അറിയാം പി ആർ അല്ലാന്ന്.
പി ആർ അല്ല ഞാൻ പറയാം അനു ആ എല്ലാം പറയണ്ട.
നമ്മള്
അതെ അതെ അല്ല പറയാൻ പറ്റില്ല ഇവിടെ അങ്ങനെയൊക്കെ വിചാരിക്കും. അല്ല ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇത് ഇങ്ങനെ തട്ടുന്നുണ്ട്.
ആ
ഏ എന്നിട്ട് ആ ബിൻസിന്റെ ഒറ്റ വർത്താനം പറഞ്ഞപ്പോഴേക്കും മറ്റേ ചങ്ങായി അവിടെ നിന്ന് ഇളകി വരുന്നുണ്ടോ? എന്താ Akbar Akbar എന്തൊക്കെ
Akbar ആ അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ അനുമോള് പറഞ്ഞതൊരു സത്യല്ലേ? ഒരു പെൺകുട്ടീനെ നീ നീ കാരണം ഇവിടെ ഇറക്കി, ശരിക്കും അവിടെ ഉള്ളവർക്ക് അറിയില്ല അനുമോള് പറഞ്ഞതാണ് കറക്റ്റ്. ഇത് പലരുടെയും മനസ്സിലുണ്ട്, പക്ഷെ അനുമോളുടെ പോലെ പറയാനുള്ള ധൈര്യമില്ല.
എല്ലാവരും മനസ്സിലായി.
എന്നിട്ട് അനുമോളെ ഈ പെണ്ണുങ്ങളെല്ലാരും കൂടി കുറ്റപ്പെടുത്തുക.
അനുമോളെ പെണ്ണുങ്ങൾ ഷാ മറ്റേ കലാപ കലാപ കലാപമണി അല്ല കലാ സരിക ഒരു രക്ഷയില്ല കേട്ടോ.
സരികയൊക്കെ വന്നിട്ട് കലാഭവൻ സരിക, കലാഭവൻ സരിക ഒരു രക്ഷയില്ല കേട്ടോ, സഹിക്കാൻ വയ്യ.
ഇത് സഹിക്കാൻ പറ്റാത്ത കാര്യം
വന്നിട്ടൊരു അക്ബറിനെ അനീഷ് അക്ബറിനെ അപ്പാനീനെ ഇങ്ങനെ ഇങ്ങനെ സുഖിപ്പിച്ചിട്ട് ഇങ്ങനെ സംസാരം കൊണ്ട്, അത് നീ തെറ്റിദ്ധരിക്കണ്ട, നല്ല രീതിയിൽ ഒരു അവർക്ക് അവർക്ക് ശരിക്കും ഒരു ചേച്ചി പോലെയാ, അവൾക്കും അതെ തിരിച്ചും അതൊരു ആങ്ങള രണ്ട് ആങ്ങളമാരെ പോലെയാ.
സുഖിപ്പിച്ച് നിർത്തുക സത്യം. ആ ഒരു സോപ്പിടൽ. അതെ തിരിച്ചു അങ്ങനെ തിരിച്ചു ആ
പക്ഷെ ഈ ആങ്ങളെയും പെങ്ങളും കൂടി ആങ്ങളമാരും പെങ്ങളും കൂടി ഇങ്ങോട്ട് എന്ത് പറയാ, സോപ്പിട്ട് നിർത്തി സോപ്പിട്ട് നിർത്തിയിട്ട്
ഇങ്ങനെ സോപ്പിട്ട് നിർത്തിയിട്ടേ എന്തൊക്കെ എനിക്കൊന്ന് ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലും ഫേവറിന് വേണ്ടിയിട്ടാണോ എനിക്കറിയില്ല.
എനിക്കല്ല, അവര് സ്ട്രോങ് സ്ട്രോങ് ആ വിചാരിച്ചിട്ടാവും.
ഒരു സിനിമയിലെ അഭിനയം എന്നാലും ഇങ്ങനെ സ്ട്രോങ് ആയിരിക്കും എന്തിങ്ങനെ സോപ്പ് എടുക്കണേ പറയാൻ കാരണം എന്താ പറയുക, ഇതോ ഈ അനുമോള് ഈ അനുമോളുടെ ഈ ബിൻസിൻ്റെ വിഷയം ഇതിന് മുന്നേ Shanavas പറയുന്ന സമയത്ത് ആ ഡൈനിങ് ടേബിളിൽ സരിക ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
ആ
ആ സമയത്ത് ഇരിക്കുമ്പോൾ ഇല്ലാത്ത പ്രശ്നം ചാടി വീണ് പിന്നീട് എന്തിനാ അനുമോള് പറയുന്ന സമയത്ത്? എന്തായാലും അക്ബറൊക്കെ വലിയ ചാടി വീണ് ഇതൊക്കെ ഉണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, അപ്പാനി ഇന്ന് പെട്ടെന്ന് സംഗതികൾ കോംപ്രമൈസ് ചെയ്തു അല്ലേ ഇത്?
കോംപ്രമൈസ് ചെയ്തു, ഭയങ്കര ചേഞ്ച് ആയിരുന്നു.
ഭയങ്കര ഞാൻ സത്യം പറഞ്ഞ ആ അനുമോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ അപ്പാനി.
നമ്മൾ അങ്ങനെ ഒരു തെറ്റോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ വെറുപ്പും ദേഷ്യം വൈരാഗ്യം ഉണ്ടാവില്ലേ?
പിന്നെ അല്ലാതെന്താ?
ഇപ്പൊ അനുമോൾക്ക് ഈ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുമ്പോ ഇത്രയും ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ കുട്ടി ചപ്പാത്തി കട്ടെടുക്കാഞ്ഞിട്ടാ അല്ലേ?
അതെ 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 അഞ്ഞൂറ് അന്ന് റെന പറഞ്ഞ വർത്താനാണേ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മിണ്ടായിരുന്നാ പോരെ.
ആ
ഏതാ ഓള് സത്യം എന്നോട് പറയണേ തെറ്റ് ചെയ്തില്ലെങ്കിൽ മിണ്ടായിരുന്നാ പോരെ.
ഏതാ അവള്? സത്യല്ലേ? സത്യ. എനിക്കൊക്കെ ഞാൻ ഈ അനുമോളെ ഈ കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്താ അറിയോ?
ചെയ്യാത്ത
നമുക്ക് സ്വ എനിക്ക് ഇങ്ങനത്തെ ഞാൻ ചെയ്യാത്ത കാര്യം എന്നോട് എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കരയും, ആ ഉറക്ക കരയും, ഊ പറഞ്ഞിട്ട് ഉറക്ക കരയും, ഭ്രാന്ത് വരും മനസ്സിൽ.
സത്യം പൊട്ടിത്തെറിക്കും. ചെയ്യാത്ത കാര്യം ആരോപിക്കാറുണ്ടെങ്കിൽ പക്ഷെ ചെയ്യാ ആ പിന്നെ ഒരുപാട് പേർക്കുണ്ട്.
അങ്ങനെ കുറച്ച് പേർക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട് ഇല്ലേ?
അല്ല എന്നിട്ട് ഇപ്പൊ ചെയ്യാത്ത പറയുന്ന പറഞ്ഞ മാതിരി ചെയ്യാത്ത കാര്യം പറഞ്ഞു എന്ന് വെച്ച് പിന്നെ എന്താ മുണ്ടായിരുന്നാ പോലെ എന്ത് ബോധമാണ്
പിന്നെ എന്താ പിന്നെ അത് ആക്സെപ്റ്റ് ചെയ്യേ, ആ ഞാൻ ചപ്പാത്തി കള്ളിയാണെന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ മുണ്ടാതെ.
അത് പറ്റില്ലല്ലോ. പിന്നെ ഈ അനുമോൾക്ക് കുറച്ചൊരു ഇത് കൂടുതലാന്ന് മാത്രം, എന്താ പറയാ, ചില സമയത്തൊരു കാട്ടി അത് അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ബാക്കിയൊക്കെ ആ കുട്ടി കറക്റ്റ് ആയിട്ടാണ് പറയണതും ചെയ്യുന്നത്. അവിടെ ഇപ്പൊ അനുമോള് മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട്.
പക്ഷെ സ്ട്രോങ് ആയിട്ടോ പറയാൻ കാരണം എന്താ അറിയോ, ഇത്രയധികം ഘടാഘടിയന്മാർ പറയാൻ കാരണം ആറ് ആറര അടിയുള്ള ചങ്ങായിമാരായിട്ട് ഒരെണ്ണം ഒരു കുലുക്കമില്ല.
ആ ആ ഒരു പേടിയില്ല.
ഞാൻ വെച്ചാൽ റൂമിൽ പോയിരുന്ന് കരയുന്നു കേട്ടോ, ഒന്നും കരഞ്ഞില്ല കേട്ടോ, സ്ട്രോങ് ആയിട്ട് നിന്നു അല്ലേ?
അത് മനസ്സിലൊരു തോന്നലുണ്ടാവേ, ശരിയാണ് ഞാൻ പറഞ്ഞത് ശരിയാണ്, പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ ശരിയാണല്ലോ എന്നൊരു തോന്നലുണ്ടാവും.
കറക്റ്റ്. പിന്നെ ഇപ്പം എന്താ അറിയോ,
പക്ഷെ ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്തില്ല. ആ ആദില ആദിലില്ലത് ആദിലേക്ക് അവിടെ വന്നിരുന്ന് പറഞ്ഞ് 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 മനസ്സിലാക്കി കൊടുക്കുക, നീ ചെയ്തത് തെറ്റാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, മറ്റേ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പാടില്ലായിരുന്നു, സരിക്കൊക്കെ വന്നിട്ട് നീ എന്തിനാ ആ പെൺകുട്ടിയുടെ അടുത്തിരുന്ന, അതേമാതിരി ജിസേലിനെ നീ എന്തിനാ, ജിസേലിനെ അനുമോള് പറയണത് ആ രീതിക്കാണെന്ന്, അത് മോഹൻലാൽ ആ ലാലേട്ടൻ അത് കാണിച്ചു കൊടുത്തോണ്ട് ഇപ്പൊ ജിസേലിനെ പറയണത് ആ രീതിക്കാണ്.
പിന്നെ വേറെ കാര്യം ഉണ്ടായത്, സോറി വേറെ കാര്യം ചെയ്തു. ഷാനവാസ് ഇന്ന് ലൈവിലിരുന്നിട്ട് ഡൈനിങ് ടേബിളും ഇരുന്നിട്ട് ഇതേ വിഷയം പറഞ്ഞു. ഏഹ് അപ്പാനി കുപ്പാനി ഒന്നും ഇല്ല ഇവിടെ, ആ പോയത് നന്നായി, അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നുള്ളതൊക്കെ ഉള്ള ഷാനവാസ് അവിടെ നിന്ന് പറഞ്ഞു. എനിക്ക് ചെറിയൊരു സംശയം സംശയം തരാം. അപ്പം നമ്മൾ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാറുണ്ടല്ലോ പല കേസിലും. ഈ കാര്യം ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇരുന്ന് പറഞ്ഞിട്ടുള്ള ഷാനവാസ് ഏ അപ്പാനി ചൂടായി വന്ന സമയത്ത് ഒരക്ഷരം പോലും അവിടെ ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്ത കാരണം എന്താ?
ആ കാരണം ഷാനവാസ് ഇന്ന് രാത്രി എപ്പിസോഡിൽ പറഞ്ഞല്ലോ, കേട്ടില്ലേ?
എന്തിനാ ഈ രാത്രി എപ്പിസോഡ്?
എപ്പിസോഡിൽ എന്താ പറഞ്ഞത്?
അതെ.
എന്താ പറഞ്ഞത്? അവിടെ ഒരു പെങ്ങളുണ്ട്, ആ ഒരൊറ്റ കാര്യം ആലോചിച്ചിട്ടാണ് അനുമോൾ ഇന്ന് സംസാരിച്ചു പോയപ്പോ ഞാൻ ഒന്നും മിണ്ടാണ്ട് നിന്നത്.
അപ്പൊ പിന്നെ എന്തിനാ അതിന് മുന്നേ കൊണ്ടുപോയി?
അത് അത് പതുക്കല്ലേ, എല്ലാരും കേട്ടിട്ടില്ലല്ലോ.
അത് കാരണം പുറത്തേക്ക് പോണ സാധനമല്ല ഔട്ട്, അവിടെ ഉള്ളവർ കേൾക്കണമല്ലോ പ്രശ്നം.
ഇത് ഇത് എല്ലാവരുടെയും കൂടി കൂടെ കൂടി പറഞ്ഞ ഒരു സബ്ജക്റ്റ് ആയിട്ട് ആ പെൺകുട്ടീനെ ബാധിക്കണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ ഷാനവാസ് പറഞ്ഞു.
അത് പുറത്തേക്ക് ഇപ്പൊ ഷാനവാസ് ഉച്ചയ്ക്ക് പറഞ്ഞ അനുമോള് പറഞ്ഞത് ഇപ്പൊ പ്രോമോ കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഷാനവാസ് പറഞ്ഞത് അതിലേറെ വലിയ സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, മനസ്സിലായോ? ഷാനവാസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ലൈവിൽ നിങ്ങൾ കേട്ടോട്ട് കേട്ടോർക്കറിയാം. ഞാൻ എൻ്റെ വീഡിയോ ഞാൻ പ്ലേ ചെയ്തിട്ട് അതിൽ വോയിസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലുണ്ട്. ആ വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ഷാനവാസ് പറഞ്ഞിട്ടുള്ള വോയിസ് ഉണ്ട്. അനുമോൾ ഒറ്റ സെൻറ്റൻസിൽ ഒതുക്കി, അനുമോൾ ഒറ്റ സെൻറ്റൻസിൽ ഒതുക്കി.
ആ എന്തായാലും
പക്ഷെ ഷാനവാസ് അവിടെ ഭയങ്കര ഫുള്ളായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇതിലേറെ കൂടുതൽ ഷാനവാസ് പറഞ്ഞു. അതൊന്നും പോരാത്തതിന് വീണ്ടും അത് എടുത്തിട്ടു അപ്പാനിൻ്റെ അടുത്ത്, മനസ്സിലായില്ലേ? അത് അപ്പാനിനോടുള്ള ദേഷ്യമാണ് കേട്ടോ. പിന്നെ അപ്പാനിക്ക് ഇതിൽ അപ്പാനിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം അറിയാം.
അനുമോള് സോറി പറഞ്ഞു, കാല് പിടിച്ച് സോറി പറഞ്ഞു, കാല് പിടിച്ച്.
അനുമോൾ സോറി പറഞ്ഞു, അത് ഒറ്റയടിക്ക് അക്സെപ്റ്റ് ചെയ്തു, അതൊറ്റയടിക്ക് ഒറ്റയടിക്ക് അക്സെപ്റ്റ് ചെയ്തു, കാല് പിടിച്ചു. നല്ലൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ, അത് നല്ല കുഴപ്പം.
അപ്പൊ അപ്പൊ നല്ല രസമല്ല. അപ്പൊ പനി കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു എനിക്ക് പെങ്ങളെ പോലെയാണ്, നീ അന്ന് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആയി.
അതെ,
പക്ഷെ അപ്പാനി ആകെ മാറിയ പോലെ. എന്താ വെച്ചാല് എന്താ വെച്ചാല് ആ സോ അവനാനെ പറ്റി ഇത്രയും ഒരു മോശം കാര്യമാണ് പറയണത്.
അപ്പാനി മാറാതിരിക്കില്ല, കാരണം ഈ സംഗതി പ്രശ്നമാണേ.
പക്ഷെ അപ്പൊ ചൂടാവാണ്ട് ഇവരോടൊക്കെ സംസാരിച്ച് ശരിയാക്കാം.
അതായത് ഷാനവാസ് ഒന്ന് ഉച്ചയ്ക്ക് ഒരു കാര്യം പറഞ്ഞു ഇത് ഇതിനെ കുറിച്ചിട്ടോ. ഷാനവാസ് ഒന്ന് ഉച്ചയ്ക്ക് ലൈവിൽ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, ഭക്ഷണം എടുക്കുന്ന സമയത്ത്, അതായത് ചോറ് കൊണ്ടുവരുന്ന സമയത്ത് അപ്പാനി അപ്പ് അപ്പാനിനെ പറയുന്നത് അപ്പു എന്നാ പറഞ്ഞത്, അപ്പൂട്ടി അപ്പുക്കുട്ടി അതെന്താ പറഞ്ഞത്, ഭക്ഷണം കൊണ്ടുവരട്ടെ, ഞാനും കൂടി പ്ലേറ്റ് എടുക്കട്ടെ, രണ്ടാം കൂടി പ്ലേറ്റ് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എക്സാമ്പിൾ സഹിതാണെന്ന് ഷാനവാസ് കാര്യങ്ങൾ പറഞ്ഞത്, മനസ്സിലായോ? അപ്പൊ ഈ ഇത്രയും കാലം അതിനുള്ളിൽ സംഗതികൾ അതിനുള്ളിൽ ചർച്ചയായ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അത് പുറത്ത് വിഷയമായിട്ടുണ്ടാവും എന്നുള്ളത് ഊഹിച്ചിട്ടുണ്ടാവും അപ്പാനി. ഇനി വേറെ മാർഗ്ഗമില്ല.
പക്ഷെ നമ്മളൊന്നും കണ്ടിട്ടില്ല.
എങ്ങ നമ്മളൊന്നും എങ്ങനെയാണ് ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
അല്ല, നമ്മള് ലൈവ് കണ്ടിട്ട് ഈ അപ്പാനിയും ഈ ബിൻസി പറഞ്ഞ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പോ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും.
കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല അല്ലേ?
ഫ്രണ്ട്ഷിപ്പ് എത്ര ഫ്രണ്ട്ഷിപ്പ് ഒന്നും നമ്മളെ കാണിച്ചിട്ടില്ല. ഞാനൊക്കെ പോവാൻ നേരത്ത് ആ അല്ല, എപ്പോഴോ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് അവർ ഭയങ്കര ക്ലോസ് ആണെന്ന് മനസ്സിലാവുള്ളൂ.
ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് അവരുള്ളവർക്ക് തോന്നിയിട്ടില്ലല്ലോ.
അങ്ങനെ ഇവർ പറയണ പോലത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ എവിക്ഷൻ സമയത്ത് ഇവർ കാണിച്ചിട്ടുള്ള പ്രകടനം കണ്ടപ്പോൾ ഞെട്ടിയത്.
അതെനിക്ക് എന്താ ഡൗട്ട് അറിയോ, ഈ നമ്മൾ കഴിഞ്ഞ വർഷത്തേക്ക് ബിഗ് ബോസ് അല്ല ഈ ജാസ്മിൻ ഗബ്രി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഷോനെ കുറിച്ച് മോശം പറച്ചിലും കാര്യങ്ങളും വെറും പ്രശ്നങ്ങൾ കുറേ ഉണ്ടായി.
ഉം ഷോന്റെ അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ഈ ഷോ കുട്ടികളൊക്കെ കാണുന്നതല്ലേ വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ഇനി അങ്ങനത്തെ ഒരു രീതിക്ക് ഇത് തിരിച്ചു വിടണ്ട, അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വരണ്ട വിചാരിച്ചിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം.
നാശാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? ആയിരിക്കാം. എന്തായാലും ആ പറയാം, എന്തായാലും ആർ ജെ ബിൻസിയുടെ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ആർക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
ബിഗ് ബോസ് ചതിച്ചു എന്നുള്ളതാണ് ആർ ജെ bincy ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അല്ല ഏഷ്യാനെറ്റ് ചതിച്ചു എന്ന്
ബിഗ് ബോസ് ഏഷ്യ അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ ബിൻസിനെക്കാളും വേഗം ഔട്ടാവേണ്ട ശൈത്യ രേണു ഒക്കെയാണ്.
ആണല്ലോ, രേണുക്കാണല്ലോ, ബിൻസി അല്ല പോണ്ടതേ.
ആ ശൈത്യ രേണു ആ
അത് ചിലപ്പോൾ ഇതിന് കാരണം ഉണ്ടായിരിക്കും, ചതിച്ചു എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അത് മറ്റേ ഈ മൃണാലിന്റെ ഭാര്യയാണ് തോന്നുന്നുണ്ട് ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. മറ്റേ മൃണാലേ ഫുഡ് ഫുഡ് ഇതിന്റെ ഭാര്യയാണ് അഞ്ജന. അഞ്ജന ആണ് സംശയം.
അല്ല, ഇപ്പൊ ബിഗ് ബോസിന്റെ ഡയറക്ടർ മാറിയില്ലോ.
അതെ, അഞ്ജന എന്ന് പറഞ്ഞിട്ടുള്ളത് മൃണാലിന്റെ വൈഫാണോ സംശയമുണ്ട്. അപ്പൊ ഇത് ഇന്റർവ്യൂ ഉണ്ട് ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂ, ഭയങ്കര സ്ട്രോങ് ഇന്റർവ്യൂ കേട്ടോ. ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് എന്നെ ബിഗ് ബോസ് ചതിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഭയങ്കര ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പറയാൻ പറ്റില്ല ബിഗ് ബോസ് ചതിച്ചത് തന്നെയാണോ എന്നെ പുറത്താക്കിയാണോ എന്നുള്ളത് നമുക്ക് സംശയമില്ലാതില്ല. എന്തായാലും സംഭവം ഇതവിടെ ഇതവിടെ തീർന്നു എന്നുള്ള കണ്ടീഷനിൽ ഇരിക്കുമ്പോഴാണ് ഇന്നിപ്പോൾ രാത്രി ഇനിയിപ്പോൾ ലൈവ് കാണണം പോയിട്ട് എന്താ സംഭവിച്ചാൽ Shanavas ഇത് വിടുന്നില്ല. Shanavas ഒരു നിലയ്ക്കും അടുക്കണില്ല.
Shanavas പറഞ്ഞു ഞാൻ നിന്റെ ലൈഫ് തൊട്ട് കളിക്കണ്ട വെച്ചിട്ടാണ് അല്ലേ,
അതെ, Shanavas Shanavas ഒരു നിലയ്ക്കും അടുക്കുന്നില്ല.
ആ
ഷാനവാസിനെ പേടിയുണ്ട്.
നിന്നെ പെടുത്താ അറിയാഞ്ഞിട്ടല്ല എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ,
ലാസ്റ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സാ പറഞ്ഞു.
എൻ്റെ ഒരു പെങ്ങള് എൻ്റെ ഒരു പെങ്ങളുണ്ട് പുറത്ത്, അതുകൊണ്ട് ശരത്ത് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്. കാരണം വെച്ചാൽ രണ്ടാഴ്ച ഗ്രൂപ്പിസം
പിന്നെ Shanavas പക്ഷെ മുഖത്തേക്ക് പറഞ്ഞു കേട്ടോ, എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള് പോയത് നിന്റെ നല്ല കാലത്തിനാണ്, അത് സത്യം.
ഉം ആ എൻ്റെ കാലത്തിനാണെന്നുള്ളത് അതെ, സത്യമാണ്, സത്യം സത്യം.
പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇങ്ങനെയൊന്നും ഇല്ലാച്ചാ ശരിക്കും നമ്മൾ ദേഷ്യപ്പെടുക, നമുക്ക് ഭ്രാന്ത് പിടിക്കില്ലേ. ഇതല്ല അപ്പാനി പിന്നെ ഷാനവാസിനോട് സംസാരിക്കുക, നിങ്ങൾ പറ, ആ നിങ്ങൾ പറ, നിങ്ങൾ പറ അവരോട്.
അവിടെയാണ് അനുമോളുടെ കേസ് പറയണതേ. അവിടെയാണ് ചപ്പാത്തിക്കള്ളി അനുമോള് ചൂടാവുന്നതും ഇവിടെ അപ്പാനി ഉണ്ടാതിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞു,
അപ്പാനിക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട്. ചൂടായിട്ട് സംഭവം പ്രശ് പ്രശ്നമാക്കി കഴിഞ്ഞാൽ അത് സംഭവം കൊളാക്കുന്നുള്ള കൊളാവും എന്നുള്ളത് പുറത്തേക്ക് ഔട്ട് പോയിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലായിണ്ടാവും.
സംഭവം മനസ്സിലായി, കുറച്ച് ഓവറായിരുന്നു തോന്നിയിട്ടുണ്ടോ. എന്തൊരു കഷ്ടല്ലേ ശരിക്കും.
എന്തായാലും ഇപ്പൊ ബോള് ഷാനവാസിന്റെ കോർട്ടിലാണ്, പുറകെ നടക്കുകയാണ് അപ്പാനി. അത് കാണുന്ന സമയത്ത് ഈ അപ്പാനി പൊട്ടറാവുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ ആ
ഒരു ഗെയിമായിട്ട് മുട്ടി നിന്നൂടെ? ഇത് എന്തിനാ വെറുതെ കൈയും കാലും പിടിച്ചിട്ട് തല കാലിനിടെ കൊണ്ടൊക്കെയാ പോണത് അല്ലേ ഇതോ?
അതെ അതെ.
പിന്നെ ഏറ്റവും ഭയങ്കര സംഭവം ഇതൊക്കെയാണ് സംഭവം. എന്തായാലും പ്രൂഫൊക്കെ ഉണ്ട് ഷാനവാസിൻ്റെ അടുത്ത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് ഏത്? Shanavas ജിസേലിനോട് പറഞ്ഞു കൊടുക്കുന്നത് അപ്പാനീരല്ല, അപ്പാനിയല്ല, എന്താ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന്.
Akbar ജിസേലിനെ നോക്കിയ നോട്ടം ശരിയല്ല, അത് അറിയില്ല കേട്ടോ, അറിയില്ല, നമ്മള് കണ്ടിട്ടില്ലല്ലോ, സത്യാണോ ഒന്നും അറിയില്ല.
ശരിയല്ല പറഞ്ഞാൽ കാമനോട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയല്ല എന്താ അർത്ഥം? ആ നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. പക്ഷെ എന്തായാലും വളരെ സീരിയസ് കാര്യമാണ്.
പക്ഷെ അതൊക്കെ പറയുമ്പോ ഒരു
Shanavas ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് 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 വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. കാരണം വെച്ചാൽ Akbar ഇൻ്റെ പേരിൽ രണ്ടാമത്തെ അലിഗേഷനാണത്, മനസ്സിലായോ? ഫസ്റ്റ് അനുമോള് പറഞ്ഞു Akbar ഇൻ്റെ നോട്ടം ശരിയല്ല എന്നുള്ളത്. രണ്ടാമത് ഇപ്പൊ ഷാനവാസ് പറയണു. ഇനിയിപ്പോൾ അതും ഏറ്റുപിടിച്ചിട്ട് ദേഷ്യം കൊണ്ട് ശത്രുതകളുകൊണ്ട് പറയുന്ന ആളായിരിക്കില്ല ഷാനവാസ്, വെറുതെ ഇപ്പോൾ പറയുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇല്ലയെന്ന് വിചാരിക്കുക അല്ലേ ഇത്?
അതൊരു തോന്നലാണെങ്കിലോ, ഷാനവാസിന് തോന്നിയതാണെങ്കിലോ?
അല്ല, അറിയില്ല. ഇപ്പൊ ഇവനെ നോക്കി വേറെ മറ്റേ നോട്ടം നോക്കി അതിനുശേഷം
പക്ഷെ ജിസേല് പറയണ്ട ഇല്ല എന്നെ പെങ്ങളെ പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ ജിസേലിപ്പോ എത്ര
എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ നോട്ടം ദേഷ്യത്തിലാണ്.
അതെ
അപ്പൊ ഷാനവാസ് പറയണ എന്റെ നോട്ടത്തിനെ പറ്റി ഇവിടെ ആരും ചോദിച്ചിട്ടില്ല, അതല്ല ഇവിടെ സംസാരിക്കുന്നത്.
അയാളല്ല ഇവിടെ സംസാരിക്കേണ്ടത്. അത് അല്ല,
ഇത് എന്തിനാ ഇപ്പൊ വളച്ചൊടിച്ച് മാറ്റുന്നത്? എന്റെ എന്റെ നോട്ടത്തെ പറ്റി ഇവിടെ സംസാരിച്ചിട്ടില്ല ഇപ്പൊ.
ഞാൻ ഇത് ഞാനതിന്ന് മനസ്സിലാക്കണം എന്തറിയോ, ഷാനവാസിനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഷാനവാസ് വഴുതി പോണ ആളാണ്. ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് കണ്ട സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഷാനവാസ് വളച്ചൊടിച്ചിട്ട് എങ്ങനെയെങ്കിലും അതിന് ഊരി പോരാനുള്ള എല്ലാ കഴിവുണ്ട്, ഒഴിവാക്കി പോരാനുള്ള കഴിവുണ്ട്.
ഒറ്റ കാര്യം എന്താ വെച്ചാൽ ഇതിൽ പോണവരൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പുറത്തൊരു ഫാമിലി ഉണ്ട്, പറയണോരും ആ
കുടുംബവും കുട്ടികളും ഫാമിലി ഉള്ളവരും റിലേഷൻഷിപ്സ് ഉള്ളവരൊന്നും പോവാതിരിക്കുക ഭേദം.
കാരണം ഒന്നും ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ വരികയാണേ.
ഒന്നും ചെയ്തില്ലെങ്കിലും. ഇപ്പൊ അപ്പായുടെ കേസിൽ ഒന്നും ഇല്ല എന്ന് വിചാരിക്കുക, ഫോർ എക്സാമ്പിൾ ഒന്നുമില്ല, അവരും റിലേഷൻ നാറിയോ കുടുംബം ഇതായോ, എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
ആ ഒന്നുമില്ല, എന്തൊരു കഷ്ടാവും. ആ അയ്യോ അങ്ങനെ പറയില്ലേ, കുടുംബം ഒന്നും ആയിട്ടില്ല, അല്ല അവർക്കൊക്കെ അറിയാലോ ഇതൊരു ഗെയിമാണെന്ന്.
കുടുംബം ടെൻഷനായോ? ടെൻഷനായിട്ടുണ്ടാവും. ആ ഗെയിം പറയാൻ പറ്റില്ല നമുക്കറിയില്ല. അപ്പാനിയൊക്കെ പറഞ്ഞ പ്രകാരമാണ് ചിലപ്പോൾ ഗെയിം എന്നുള്ള രീതിയിലും ആവാറും. ഞാൻ പറഞ്ഞില്ലേ, മൂ ഒരേ സമയം മൂന്ന് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അവനെന്ന്. ഞാൻ ഭാര്യനോട് പറഞ്ഞിരുന്നു ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ വല്ലതും ഉണ്ടാവുന്നു.
ഷോ അതൊക്കെ ചിലപ്പോ വെറുതെ തള്ളുവേ.
അറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് രാത്രി നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ഷാനവാസിൻ്റെ കേസ്, ഷാനവാസ് Akbar ഇനെ കുറിച്ച് പറഞ്ഞത് വളരെ സീരിയസ് അലിഗേഷനാണ്. അത് അത് സീരിയസ്ലി അത് നെക്സ്റ്റ് നാളത്തേക്ക് എന്താ സ്ഥിതി ഉണ്ടാവുക, ഇനി രാത്രി ലൈവിൽ എന്താ ഉണ്ടാവുക എന്നറിയില്ല, എന്താ അറിയില്ല.
ലാലേട്ടൻ ചോദിക്കോ അല്ലെ, അതൊക്കെ എനിക്കറിയില്ല, മോശമാണ്.
എല്ലാവരും ചോദിക്കണം, ചോദിക്കണം, നിർബന്ധമായിട്ടും ചോദിക്കണം. മോശം കാരണം Akbar ഇൻ്റെ പേര് രണ്ടാമത്തെയാണ്. ഇതുവരെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോ?
ബിഗ് ബോസിലെ അങ്ങനെ കേട്ടിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ മറ്റൊരാളുടെ മറ്റേ രീതിയിൽ നോട്ടം നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that's not a small thing. അത് അത് ഷാനവാസ് ഒരു ആരോപണമായിട്ട് ഉന്നയിച്ചാണെന്നുണ്ടെങ്കിൽ അതിന് നിർബന്ധമായിട്ട് ഒരാളുടെ ചോദിക്കണം, വിത്ത് പ്രൂഫ് ചോദിക്കന്നെ വേണം എന്തായാലും, അല്ലേ? അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. പിന്നെ അത് കഴിഞ്ഞ് എന്താണ് അപ്പാനി വീണ്ടും അനുമോളെ പിന്നെ നടക്കുന്നത് ശൈത്യരെ നടുക്ക് വെച്ചിരുത്തിയിട്ട് ഇപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവം.
ആ
അത് കഴിഞ്ഞ ശേഷം പിന്നെ വേറൊരു മുട്ടൻ പണി അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ടറിയില്ല, ലൈവിൽ എപ്പിസോഡ് കഴിഞ്ഞ ഉടനെയുള്ള സംഭവം എന്താ വെച്ചാൽ വീട്ടുകളുടെ ഉള്ളിൽ അങ്ങനെ നിന്നും കുടിച്ച് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ജോലി അടിച്ചിരിക്കുകയാണ്. പുറത്ത് മഴ പെയ്തു. രണ്ട് ജോഡി ഡ്രസ്സല്ലേ ഉള്ളൂ ഇവർക്ക്,
ആ അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെയും കണ്ടു.
രണ്ട് ജോഡി ഡ്രസ്സുള്ളൂ, പുറത്ത് മഴ പെയ്യാണ്.
അത് വൈകുന്നേരം നനഞ്ഞിട്ടുണ്ട്.
ബിഗ് ബോസ് ഇത് പൂട്ടി, ബിഗ് ബോസ് ഇപ്പോൾ ഇത് പൂട്ടി, വാതിൽ പൂട്ടി.
ആ ആ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കണു. അപ്പോൾ തുണി നനഞ്ഞിട്ടുണ്ട്, എടുക്കാനുള്ള ആകെയുള്ള ഇതും കൂടി പോയി തോന്നുന്നുണ്ട് അല്ലേ? ഇത് എന്തായാലും ഇന്ന് അത്ര ഒരു തമാശ രൂപത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നില്ല, എക്സെപ്റ്റ് ഫോർ the നമ്മളെ ഞാൻ ഒറ്റ ചെയ്തൊരു വീഡിയോ, രേണുവിൻ്റെ വീഡിയോ എന്നല്ലാതെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ള ദിവസമാണ് ഇന്ന് ബിഗ് ബോസിൽ.
അല്ല
കാരണം ഒന്നാമത് ആരോപണങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആടിനെ പട്ടി, പട്ടീനെ പേപ്പട്ടി, പിന്നെ തല്ലി കൊല്ലാറുന്ന സംഭവം അത്ര നല്ല കാര്യം എല്ലാവരുടെയും ലൈഫിലും. പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, because നമ്മളിത് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളിത് കണ്ടിട്ട് അഭിപ്രായം പറയണം. That's what ഇത് തന്നെയാണ് ഈ ഷോയ്ക്കും വേണ്ടത് അല്ലേ? ഇത് ഇത് ഈ ഷോയ്ക്ക് തന്നെ വേണ്ട, ഈ ഷോനെ കുറിച്ച് സംസാരിച്ച് കേണ്ട ചർച്ചയായിട്ടുള്ള ഒരു സംഗതി വേണം അല്ലേ?
അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നീ നാളെ ഇനി ഞാൻ ലൈവ് ഒന്ന് നോക്കിയതിന് ശേഷം എന്തെങ്കിലും ആ ഷാനവാസ് ഗിസേലിനോട് സംസാരിച്ചിരിക്കുന്ന ആ വിഷയം റിലേറ്റഡ് ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പിന്നെ വേറെ സംഭവം ഉണ്ട്. ഇതൊക്കെ ഉടലെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനില്ലേ നവീൻ്റെ ഹഗ്, നവീൻ്റെ ഹഗ്ഗുമ്മിലാണ് ഈ പ്രശ്നം തുടങ്ങിയത്. നവീൻ ജിസേലിനെ പോയി ഇടയ്ക്ക് പോയി ഹഗ് ചെയ്യുന്ന റിലേറ്റഡ് ആയിട്ട് സംസാരം തുടങ്ങിയപ്പോഴാണ് ആ സംസാരമാണ് ഇതിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കുറച്ച് ലെങ്ത് ചെയ്ത് തോന്നുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ലേ? ഇത് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.
Bye bye.
Bye bye.